ഇന്ത്യയിലേക്ക് പുറപ്പെട്ട ഇസ്രായേൽ കപ്പൽ ഇറാൻ പിടികൂടിയിട്ട് ഇന്നേക്ക് രണ്ടാഴ്ചയ്ക്ക് മുകളിലായി. മലയാളികളടക്കം 21 ഇന്ത്യൻ പൗരന്മാരാണ് കപ്പലിൽ കുടുങ്ങിയിരുന്നത്. അവരിൽ ചിലർ ഇപ്പോഴും കപ്പലിൽ കുടുങ്ങിയിരിക്കുകയാണ്. 3 മലയാളികളാണ് ഇപ്പോൾ കപ്പലിലുള്ളത്. അധികാരികളിൽ നിന്ന് കൃത്യമായ മറുപടി കിട്ടാത്തതിനാൽ കപ്പലിൽ കുടുങ്ങിയ പ്രിയപ്പെട്ടവരെ എന്ന് കാണാനാകുമെന്ന ആശങ്കയിലാണ് നാട്ടിലുള്ള ബന്ധുക്കൾ. ഇതുമായി ബന്ധപ്പെട്ട രണ്ട് ഓഡിയോ സന്ദേശങ്ങൾ കേൾക്കാം.
ഒന്നുമില്ല, ലൈക്ക് 2 ദിവസം മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു. കാര്യങ്ങളിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെയാണ്. പ്രത്യേകിച്ച് ആരെ സൈഡിൽ നിന്നും പ്രത്യേകിച്ചൊരു എന്താ പറയുക നീക്കങ്ങളൊന്നും നടക്കുന്നില്ല എന്നാണ് അഭിപ്രായം. ഇനിയും വൈകാനാണ് സാധ്യത. എംബസിയിൽ നിന്നും കഴിയുന്നതും വേഗം ചെയ്യാമെന്നുള്ള വിവരങ്ങളാണ് കിട്ടുന്നത്. കമ്പനീനെ വിളിച്ചന്വേഷിക്കുമ്പോഴും ഇത് തന്നെയാണ് അവർ പറയുന്നത്. ലൈക്ക് കമ്പനി കഴിയാവുന്ന അത്രയും പെട്ടെന്ന് അവരെ ഇറക്കാനുള്ള പദ്ധതിയിലാണ് നോക്കുന്നത് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത്. അല്ലാണ്ട് പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല ഇതിലിപ്പോൾ. ഇനിയിപ്പോൾ കമ്പനിയും ഈ പറഞ്ഞ ഇറാൻ ഫോഴ്സുകാരും തമ്മിലുള്ള ഒരു ഡീലിങ്സിലെ ബാക്കി കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും. അവരെ ആ ഒരു തീരുമാനം അനുസരിച്ച് ഇവരെ ഇറക്കാനുള്ള ഒരു ഇതുണ്ടാവും.
എംബസികളും അതേമാതിരി നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരുടെ ഇടപെടലും കൊണ്ട് അതെല്ലാം ഭംഗിയായി നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ടെന്നും അറിയുന്നുണ്ട്. പക്ഷേ ഒരു മോചനം അവരുടെ കാര്യത്തിൽ കാണുന്നില്ല. അതുകൊണ്ട് അതിയായ സങ്കടത്തിലാണ്. എത്രയും പെട്ടെന്ന് ഗവൺമെൻറ് അതിനൊരു മുൻഗണന നൽകിക്കൊണ്ട് അതൊന്ന് സാധ്യമാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി റമീസിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. റമീസ്, ഈ ഓഡിയോ സന്ദേശം ആരുടെയൊക്കെയാണ്? ഇതിൽ നിന്നും വ്യക്തമാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
കീർത്തി, ഈ കഴിഞ്ഞ ഏപ്രിൽ 13-ന് UAE നിന്ന് മുംബൈയിലേക്ക് പുറപ്പെട്ട ഇസ്രായേൽ കമ്പനിയായ MSCയുടെ ഏരിയസ് എന്ന ചരക്ക് കപ്പലിലെ ജീവനക്കാരുടെ രക്ഷിതാക്കളുടെ ഓഡിയോ സന്ദേശമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഈ കപ്പലിൽ 25 പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ 17 പേർ ഇന്ത്യൻ പൗരന്മാരാണ്. അതിൽ 4 പേർ മലയാളികളായിരുന്നു. കോഴിക്കോട് സ്വദേശി ശ്യാംനാഥ്, പാലക്കാട് സ്വദേശി സുമേഷ്, വയനാട് നിന്നുള്ള ധനേഷ്, തൃശ്ശൂരിൽ നിന്നുള്ള ആൻഡസ, ഇങ്ങനെ 4 മലയാളികളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ ആൻഡസിയെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ മുന്നേ ഇറാൻ സൈന്യം വിട്ടയച്ചിരുന്നു. ബാക്കി 3 പേരുടെ മോചനം എന്ന് സാധ്യമാകും, എന്ന് ഇവരെ കാണാനാവും എന്നുള്ള ആശങ്കയാണ് കുടുംബക്കാർ കൈരളി ന്യൂസുമായി ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. കൃത്യമായ ഒരു കമ്മ്യൂണിക്കേഷൻ കമ്പനിയിൽ നിന്നോ എംബസിയിൽ നിന്നോ ലഭിക്കുന്നില്ല. എന്നിവരെ മോചിതരാക്കും, എന്തുകൊണ്ട് ഇവരുടെ മോചനം വൈകും ഒരു കാരണവും കൃത്യമായൊരു വിവരമോ ലഭിക്കുന്നില്ല എന്നൊരു പരാതിയാണ് ഇവർ ഉന്നയിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഒരു മുൻഗണന, കൃത്യമായ മുൻഗണന അധികാരികൾ ഇതിന് നൽകണം, ഇവരുടെ മോചനത്തിന് നൽകണമെന്നാണ് ഇവരുടെ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഏപ്രിൽ 13-ന് ഇന്നേക്ക് 16 ദിവസമായി ഇവരെ പിടികൂടിയിട്ട് ഏപ്രിൽ 15ഓ 16-നോ നാട്ടിലെത്തേണ്ട ജീവനക്കാരാണ് ഇത്രയും ദിവസം വൈകിയിട്ടും നാട്ടിലേക്ക് എത്താനാവാതെ ബുദ്ധിമുട്ടുന്നത്. കീർത്തി.
ശരി, റമേസാണ് വിവരങ്ങൾ നൽകിയത്.